ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? കുറേ ആയില്ലേ നമ്മളൊന്ന് കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്നുമല്ല, നമ്മളൊക്കെ വീട് വെക്കുമ്പോൾ സൈലൻ്റ് ആയിട്ടുള്ള കുറേ സ്വപ്നങ്ങൾ നമ്മൾ കൂടെ കൊണ്ട് നടക്കാറുണ്ട് അല്ലേ? എല്ലാം ഒന്നും നടപ്പിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോളണമെന്നില്ല. അങ്ങനെ കൊണ്ട് നടന്ന് അവസാനം നടപ്പാക്കിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ പേരറിയണോല് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് വൈഫിൻ്റെ ഒരു കലാപരിപാടിയാണ്. എന്തായാലും നല്ല ഭംഗിയായിട്ട് വളർന്ന് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നെ താഴെയായിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ ചെറിയൊരു സ്പേസ് നമുക്ക് ഒഴിവുണ്ട്. ഏത് ഒരു തിണ്ട്. വലിയ പ്രയോജനമൊന്നും അതിനെ കൊണ്ടില്ല, ഒരാൾക്ക് പോലും മര്യാദയ്ക്ക് ഇരിക്കാനും പറ്റൂല, ഇരുന്നാലോ ഒരു സ്വസ്ഥതയും സമാധാനം കിട്ടാത്തൊരു ഏരിയ. അങ്ങനെ ആ സൈലൻ്റ് ആയിട്ടുള്ള ഈ ഒരു പോർഷനിൽ ആ തിണ്ടിൻ്റെ ആ ഫില്ലറിൻ്റെയും മതിലിൻ്റെയും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിൽ നമ്മളൊരു അക്വേറിയം ചെയ്താലോ എന്ന് കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നു. വീട്ടിലുള്ള പെണ്ണുങ്ങളോടും കുട്ടിയോടും സമ്മതം ചോദിച്ചപ്പോൾ ഓൽക്ക് നൂറ് ശതമാനം ഓക്കെയാണ്. എന്നാൽ പിന്നെ അത് സെറ്റാക്കാമെന്ന് വിചാരിച്ച് പണിക്കാരെ കൊണ്ട് അതിന് പറ്റിയൊരു അക്വേറിയമൊക്കെ നമ്മൾ ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര വർഷം മുന്നേ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വീടിനോട് ചാരിയിട്ട് ചെറിയൊരു ഗാർഡൻ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മിനി ഗാർഡൻ. അതിൽ നിന്നാണ് വൈഫിൻ്റെ ക്രിയേറ്റിവിറ്റി ആയ ഡെവിൾ I V ഈ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. ഈ മണി പ്ലാന്റ്, അതിൻ്റെ പേരാണ് കേട്ടോ ഡെവിൾ I V എന്ന് പറഞ്ഞത്. ഞാനത് ഗൂഗിളിൽ നോക്കി കണ്ടുപിടിച്ചതാണ്. അതാണ് എൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്. എന്തായാലും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു അക്വേറിയം വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇനി നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങണം. ഒരു ഫിൽറ്റർ, കുറച്ച് ചെറിയ പ്ലാന്റുകൾ, കുറച്ച് പെബിൾസ്, അതുപോലെ അതിലേക്ക് ആവശ്യമുള്ള മത്സ്യങ്ങൾ. ഇതിനി നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് കലാപരമായിട്ട് ഇറക്കി വെക്കണം ഇതൊക്കെ. അപ്പോൾ അക്വേറിയം ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇതൊരു പുതിയ വിശേഷമാവില്ല, പക്ഷെ നമുക്കത് പുതിയ സംഭവമാണ്. എന്തായാലും ഞാൻ പറഞ്ഞു കൊടുത്ത പ്രകാരം മോനൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും മക്കൾ ഇതിനൊക്കെ ഒരു ആവേശം കാട്ടി മുന്നിൽ നിൽക്കുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണല്ലോ. എന്തൊക്കെ തന്നെ ആയാലും ഇതാ കല്ലിടൽ കഴിഞ്ഞു. ഏത് ആ കല്ലിടലല്ല കേട്ടോ, അക്വേറിയത്തിലെ പെബിൾസ് ഇടൽ കഴിഞ്ഞ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് വെള്ളം നിറക്കണം. അക്വേറിയത്തിൽ നമ്മൾ സോയിലോ അല്ലെങ്കിൽ ഇതുപോലെ പെബിൾസുകളോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് പ്ലാന്റുകളൊക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം വെള്ളം നിറക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇളക്കിയ പ്ലാ നമ്മൾ വെച്ച പ്ലാന്റുകളൊക്കെ സ്ഥാനം തെറ്റും, കല്ലുകൾ ഇളകും, സോയിൽ ഇളകും, പൊടിയാകെ കലങ്ങും. അപ്പോൾ എന്താവും, വെള്ളം വൃത്തിയില്ലാതാവും. അതുകൊണ്ട് പതുക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലും തുണികളോ അല്ല അതല്ലെങ്കിൽ അരിപ്പകളോ ഒക്കെ വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പതുക്കെ അല്ലെങ്കിൽ ഗ്ലാസ്സിലേക്ക് മെല്ലെ അടിച്ചാലും മതി. ഓക്കെ, അപ്പോൾ ഞാനിതുപോലെ ഒരു ചെറിയ അരിപ്പ വെച്ചിട്ട് അരിക്കാണ്. അതാകുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, വെള്ളം പതുക്കെ ചാടുള്ളൂ. രണ്ട്, പിന്നെ എന്തുണ്ട്, കരടുകളുണ്ടെങ്കിൽ അതിൽ തങ്ങുകയും ചെയ്തോളും. എന്തായാലും ഒരു മുക്കാൽ ഭാഗം, അക്വേറിയത്തിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിൽ കുറച്ച് പ്ലാന്റുകൾ വെച്ചു എന്ന് പറഞ്ഞല്ലോ. അതിൽ വെച്ച പ്ലാന്റുകൾ എന്ന് പറയുന്നത് പിന്നെ അതുപോലെ വെസ്റ്റീരിയ, അതുപോലെ ആമസോൺ സ്വാഡ്, പിന്നെ അതുപോലെ പെന്നിവോർട്ട്, ഇതൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ അക്വേറിയത്തിൻ്റെ പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ ഓരെടുത്ത് തരും. അപ്പോൾ ഇനി നമ്മൾ മത്സ്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു. അത്യാവശ്യം കുറച്ച് മത്സ്യങ്ങളെ നമ്മളിപ്പോൾ ഇടുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എൻ്റെ കുറേ ശിങ്കിടി കൂട്ടുകാരന്മാരുണ്ട് അവിടെ.
തല തൊട്ടപ്പന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊസ് എന്താ പറയുക, കൊസറാകൊള്ളികളാണ് ആറാം പറപ്പിൻ്റെ. എൻ്റെ കൂടെ ഇങ്ങനെ നടക്കണതിനുള്ളൂ ലീവിന് ചെന്നാൽ. പക്ഷെ തോളിലിരുന്ന് ചെവി അടിക്കണ ഐറ്റംസാണ്.
മറ്റേ ആ മറ്റേത്തെ മീനൊക്കെ എന്താ ഒരു മറ്റേ കൊടുത്തിട്ടില്ലേ?
ഇതിവിടെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഓല് വല്ല മീനൊക്കെ കുടിച്ചുകൊണ്ടുപോയി ഫ്രൈ വെക്കും. ഓല വകയായിട്ട് കുറച്ച് മെറ്റലും മണ്ണൊക്കെ ഇട്ട് നിറക്കും. വെള്ളം ചിലപ്പോൾ നന്നായിട്ടൊന്നാണ് കലക്കും. അതിന് ഗ്ലാസ് പിടിച്ച് ചിലപ്പോൾ അതിൽ ഏന്തി നോക്കിന്ന് വരും. അങ്ങനെ എല്ലാ കലാപരിപാടികളും ഓല് ചെയ്യും.
ഒറിജിനലാ.
പിന്നെ തോട്ടിൽ പോയിട്ട് കുറച്ച് ചിലപ്പം കുറേ മീനിനെ പിടിച്ചു വന്ന് അതിലിടുകയും ചെയ്യും.
അപ്പൊ ഈ വെള്ളത്തിനോട് തന്നെക്കാരല്ലേ?
എന്തായാലും ഇത്രയും കുറച്ച് കളർ മത്സ്യങ്ങളും അതുപോലെ ബ്ലാക്ക് ടെട്ര, അതുപോലെ ഈ പിന്നെ അതുപോലെ കുറച്ച് ഗോൾഡ് ഫിഷ്, കുറച്ച് പിന്നെ വേറെ ഒന്ന് രണ്ട് മത്സ്യങ്ങൾ, ഇത്രയും നമ്മളിതിൽ ഇപ്പം തൽക്കാലം ഇടുന്നുള്ളൂ.
ഒരു ഇതിന് മീനൊക്കെ ഇട്ടിട്ടുള്ളൂ, അപ്പൊ അങ്ങനെ നോക്കിയിട്ട്.
എത്രത്തോളം ഇത് മുന്നോട്ട് പോകുമെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഇന്നൊന്നും കൂടി ഭംഗിയുള്ളതാക്കി മാറ്റാൻ. പിന്നെ പുറത്ത് നിങ്ങൾ അക്വാറിയം സെറ്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് അതിന് റൂഫ് ഫിക്സ് ചെയ്യണം. അതല്ലാത്ത പക്ഷം നമുക്ക് ഒരുപാട് ദോഷങ്ങളുണ്ട്. കിളികളോ പാമ്പൊക്കെ വന്നിട്ട് മീനിനെ പിടിച്ചു കൊണ്ടുപോകും. അതുപോലെ അതിലേക്ക് കച്ചറകൾ ചാടും. പിന്നെ എന്താ പറയുക, വെള്ളത്തിൻ്റെ മുകളിൽ വേസ്റ്റ് അടിഞ്ഞു കൂടും. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കൈയിടും. ഇതിനൊക്കെ തടസ്സമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു റൂഫ് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഈ നമ്മുടെ മുറ്റത്ത് നിന്നിട്ട് ഈ ആനച്ചെവിയൻ മണി പ്ലാന്റിൻ്റെ ബാക്കിൽ നമ്മൾ അക്വാറിയം ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാം. മനസ്സിൽ ഭയങ്കര സന്തോഷം. നമ്മളിങ്ങനെ അഞ്ചെട്ട് കൊല്ലമായിട്ട് മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹമാണല്ലോ, അതൊന്ന് സാധിപ്പിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എന്തായാലും അതിന് കൂടെ നിന്ന മക്കൾക്കും ഭാര്യയ്ക്കാണ് എൻ്റെ thanks ഞാൻ ആദ്യമായിട്ട് പറയണത്. എന്തായാലും നാട്ടിൽ ചെന്നിട്ട് വേണം ഇൻഷാ അല്ലാഹ് ഇതിൽ കുറേ കലാപരിപാടികൾ നമുക്ക് ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് പറ്റുന്ന പ്ലാന്റുകളോ മീനുകളോ ഒക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അറിയാലോ, കാരണം എന്നെക്കുറിച്ച് എന്നെക്കാളും ഇതിനെക്കുറിച്ച് അറിയുന്ന കുറേ ആളുകൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. എന്തായാലും അക്വാറിയം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് പറയുക. നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറയുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അക്വാറിയത്തിൻ്റെ കാര്യത്തിൽ തുടക്കക്കാരനാണ്, കന്നിക്കാരനാണ്. അപ്പോൾ എന്തുണ്ട്, നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനും പുതിയ പുതിയ ഐഡിയകൾ കൊണ്ടുവരാനൊക്കെ എനിക്ക് പറ്റും. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വീടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ നമ്മളൊരു അക്വാറിയം ചെയ്യും, അത് നമ്മൾ വീഡിയോ ഇടും. അതുപോലെ പുറത്ത് നമുക്ക് രണ്ട് എന്താ പറയുക കോഴിക്കാർപ്പിൻ്റെ പോണ്ട് ഉണ്ടാക്കാനുണ്ട് മാഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. കാരണം കോഴിക്കാർപ്പാണ് നമ്മളൊരു വീക്ക്നെസ് എന്ന് പറയുന്നത്. അതിങ്ങനെ കുറച്ച് ചെറുത് ഒരു മൂന്നിഞ്ച് നാലിഞ്ചൊക്കെ കൊടുത്തിട്ട് ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ തന്നെ ഒരു ആറിഞ്ച് ഏഴിഞ്ചൊക്കെ ആയി വന്ന് അതിങ്ങനെ എന്താ പറയുക തുള്ളി തുളുമ്പി ഇങ്ങനെ നടക്കണ കാണുമ്പോൾ ഒരു വല്ലാത്ത ഫീലല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്കൊരു അക്വാറിയമൊക്കെ സെറ്റ് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ നിങ്ങൾക്ക് അക്വാറിയം സെറ്റ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അമാന്തവും കാണിക്കേണ്ട, ധൈര്യമായിട്ട് അങ്ങ് ഉണ്ടായിക്കോളി. ഉള്ള സ്ഥലത്ത് അടിപൊളിയായിരിക്കും ഇൻഷാ അല്ലാ. ബൈ.